കനത്ത ചൂട് കാരണം ക്ഷീരമേഖലയിൽ രൂപപ്പെടുന്നത് കടുത്ത പ്രതിസന്ധി. പാലുൽപാദനത്തിൽ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തുന്നത്. ചൂട് താങ്ങാനാവാതെ പശുക്കൾ ചാവുന്നതും പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. ജില്ലയിൽ ഇതുവരെ ചൂടിനെ തുടർന്ന് 6 കന്നുകാലികൾ ചത്തു. ക്ഷീരമേഖലയുടെ നിലനിൽപ്പിന് സർക്കാർ സഹായം അനിവാര്യമാണെന്നാണ് കർഷകർ പറയുന്നത്.
വെള്ളത്തിനും ക്ഷാമമായിട്ടുണ്ട്. വെള്ളവും വറ്റി തുടങ്ങി കിണറ്റിലേ.
കറവയുള്ള 5 പശുക്കൾ ഉൾപ്പെടെ പശുക്കിടാക്കളും പോത്തുകളുമായി 10-15 ജീവനുകളുണ്ട് ലോനപ്പന്റെ ആലയിൽ. ചൂടുകൂടിയതോടെ ഇവയുടെ ജീവൻ നിലനിർത്താനുള്ള വിശ്രമമില്ലാത്ത പ്രയത്നത്തിലാണ് പുത്തൂർവയൽ സ്വദേശിയും ക്ഷീരകർഷകനുമായ കാവുങ്കൽ ലോനപ്പൻ. ദിവസം 3 നേരം ഇതുപോലെ ശരീരം തണുപ്പിക്കും. മടുക്കുവോളം വെള്ളം കുടിക്കാൻ നൽകും. കിണറിൽ കൂടി വെള്ളം വറ്റിത്തുടങ്ങിയതോടെ ഇനി എന്തു ചെയ്യുമെന്ന് ലോനപ്പന് അറിയില്ല.
മൂന്ന് നേരം കഴുകലേ ഇതിപ്പം മാർഗമുള്ളൂ. വെള്ളം കൊടുക്കുക, ഇഷ്ടംപോലെ പച്ചവെള്ളം കുടിക്കും, അതും കൊടുക്കുക. അതൊക്കെ തന്നെ ഇപ്പോൾ ഇതിന് രക്ഷയുള്ളൂ.
ശരീരം നനച്ചു കൊടുക്കും അല്ലേ?
നനച്ച് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരു <clears throat> 2-3 പ്രാവശ്യം നനച്ച് കൊടുക്കുക. അതൊക്കെ ആ ദിവസം തന്നെ.
ഒരു ദിവസം തന്നെ.
അല്ലെങ്കിൽ അവർക്ക് ചൂട് അത്രയ്ക്ക് ചൂടാണേ, കിതപ്പ് തുടങ്ങും. ആ കിതച്ച് കഴിഞ്ഞാൽ ഈ പാലുൽപാദനം കുറയുകയും ചെയ്യും.
ആലയിൽ ചൂട് കുറയ്ക്കുന്നതിനായി തുണിയും മറ്റും കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. കടുത്ത ചൂടിനെ തുടർന്ന് പാലുൽപാദനത്തിലും ഗണ്യമായ കുറവുണ്ടായെന്ന് ലോനപ്പൻ പറയുന്നു.
പാല് കുറവ്, പശുക്കൾക്ക് കിതപ്പ് ഭയങ്കരമായിട്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. പിന്നെ തീറ്റ ഇപ്പോൾ എത്ര കൊടുത്താലും മതിയാകാത്ത സമയമാണ്. കാലിത്തീറ്റ ഇപ്പോൾ അവർ പിടിച്ച് നിൽക്കുന്നത്. എന്നിട്ടാണ് ഇപ്പോൾ ഇത്രയും പാല് കിട്ടുന്നത്. അതല്ലെങ്കിൽ അതും കിട്ടില്ല. ഈ ചൂട് വന്നതിൻ്റെ ശേഷമേ പിന്നെ ഇവർക്ക് പച്ചപ്പുല്ല് കണ്ടമാനം ഇപ്പോൾ പച്ചപ്പുല്ല് കൊടുക്കാനും കഴിയില്ലല്ലോ, ഇതിനിപ്പോൾ ഒരു കണക്കുണ്ടല്ലോ. അപ്പോൾ ഈ കാലിത്തീറ്റ കൂട്ടി കൊടുക്കും, എന്നിട്ട് കുറേ പാല് ഉൽപ്പാദിപ്പിക്കുന്നതിപ്പോൾ അങ്ങനെയാണ്. അല്ല.
ഒരു മാസം മുൻപ് വരെ ദിവസം ശരാശരി 80 ലിറ്റർ പാൽ ലഭിക്കുമായിരുന്നു. ഇപ്പോഴത് 65 ലിറ്ററായി കുറഞ്ഞു. 15 ലിറ്റർ പാൽ എല്ലാ ദിവസവും കുറയാൻ തുടങ്ങിയതോടെ വരുമാനത്തെയും അത് സാരമായി ബാധിച്ചു. മറ്റ് കർഷകരുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. വിട്ടുവളർത്തുന്ന പശുക്കൾക്ക് സൂര്യാഘാതമേൽക്കുന്നതും പ്രതിസന്ധിയാകുന്നുണ്ട്. ഇതുവരെ ചൂട് കാരണം ജില്ലയിൽ 6 കന്നുകാലികൾ ചത്തു. ക്ഷീരമേഖലയുടെ പുനരുദ്ധാരണത്തിന് സർക്കാർ ഇടപെടൽ അനിവാര്യമെന്നാണ് കർഷകർ പറയുന്നത്. Ilyas, news bureau, Kalpetta.